ഹലോ ഡിയർ, വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. 6 ഏക്കർ ഏലം ജാതി തോട്ടമാണ് നിസ്സാര വിലയ്ക്ക് വരുന്നതും, അതും ബസ് റൂട്ടിലാണ് കേട്ടോ. വേറെ ഒന്നും നോക്കാനില്ല. നിങ്ങളുടെ ആ ഭാഗത്ത് ഇടുക്കി ജില്ലയിൽ സൂപ്പറായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ തോട്ടം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കാനില്ല. അത്രയും മനോഹരമായിട്ടുള്ളതാണ്. ഒരു 60% നിരപ്പ് ഭൂമി, ബാക്കി 40% ചരിവ്. ഇതിനകത്തൊരു ഓടിട്ട വീടും നല്ല വെള്ളത്തിനുള്ള ഒരു കുളവും, ബസ് റൂട്ടിൽ കിടക്കുന്ന 6 ഏക്കർ മനോഹരമായ ഏലത്തോട്ടം. ഏകദേശം 3000 ഏലവും 400 ജാതിയും കൂടിയിട്ടാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്ന. അതിമനോഹരമായിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ന് വെച്ചാൽ സ്ഥലം പോയി സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ഇഷ്ടപ്പെടും. അത്രയും മനോഹരമായിട്ടുള്ള 6 ഏക്കർ ഏലത്തോട്ടത്തിന്റെ മുമ്പിൽ കൂടെ ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഓൾ ബെൽ ഐക്കൺ അമർത്തിക്കോളൂ. വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഓടിട്ട വീട്. അത്യാവശ്യം പോയി കഴിഞ്ഞാൽ പണിക്കാർക്ക് താമസിക്കാനോ നമുക്കൊരു സെപ്പറേറ്റ് റൂം വെച്ച് നമ്മൾക്ക് അതിൽ താമസിക്കാനുള്ള സൗകര്യത്തോട് കൂടിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായിട്ടുണ്ട് കേട്ടോ. ബസ് റൂട്ടിൽ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി കിട്ടാന്ന് വെച്ചാൽ ബസ്സിൽ നിന്ന് കയറി ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയിലേക്കാണ് ഇറങ്ങുന്നത്. അപ്പൊ അതിമനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അത്യാവശ്യം പെപ്പറും കൂടി വലിയ മരങ്ങളിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ പ്ലാവ് മൂച്ചി അതിൻ്റെ ഒന്നും എണ്ണമില്ല. നമ്മൾ എണ്ണം എടുത്തിരിക്കുന്നത് ഈ പറയുന്ന ഏലവും ഈ പറയുന്ന മറ്റേ ജാതിക്കിന്റെയും മാത്രമാണ് നമ്മൾ എണ്ണം എടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഫ്രീ സർവീസ് എന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തോളൂ. ബാക്കി വേറെ ഒന്നും കിട്ടുന്നത് എത്ര കിട്ടിയാലും ഈ മരങ്ങൾ കാര്യങ്ങൾ ഒക്കെ എന്തുണ്ടെങ്കിലും എടുത്തോളൂ. അപ്പോൾ ഈ 6 ഏക്കർ മനോഹരമായിട്ടുള്ള ഇടുക്കി ജില്ലയിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ളൂ. ഈ ചാനലിന് നമ്പർ കൊടുക്കുന്നുണ്ട്. വിദേശത്ത് നിന്ന് കാണുന്ന എൻ്റെ ഫാമിലിയിലുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ട് വരാണ്ടെങ്കിൽ ഇടുക്കി ജില്ലയിൽ ഈ പറയുന്ന സ്ഥലം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പാർട്ടിയുടെ വേണ്ടപ്പെട്ട ആളുടെ നമ്പർ തന്നെ ഇടാം. ഇതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ അയാളോട് ചോദിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അയാളെ കൊണ്ട് വന്നിട്ട് കാണിച്ചു തരാനുള്ള ഏർപ്പാടും കൂടി നമ്മൾ ചെയ്തു തരാം. അത്രയും മനോഹരമായിട്ട് കണ്ടു കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടു നോക്കൂ. നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എടുക്കാതെ പോകില്ല. അത്രയും മനോഹരമായില്ല ഏലത്തോട്ടം. നമ്മൾ പല ഏലത്തോട്ടങ്ങൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഏലത്തോട്ടം പറയുന്നത് ഇതാണ് ഏലത്തോട്ടം. ചുമടിലൊക്കെ നോക്കൂ, എത്ര വൃത്തിയായിട്ട് തന്നെ നോക്കും. ആ അടിയിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ ഫുട്ബോൾ കളിക്കും പോലെയാണ്. അത്രയും വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട് ഈ മനോഹരമായ ഇത്രയും റോഡ് ഫ്രണ്ടേജ്, ബസ് റൂട്ട്. ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് ആ കാണുന്നത്. അപ്പൊ അത്രയും മനോഹരമായിട്ടുള്ള തോട്ടമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കും തീർച്ചയായിട്ടും. ഇതാണ് ഓടിട്ട വീട് എന്ന് പറയുന്നത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള തനി വഴി. 6 ഏക്കർ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി. ഇതിന്റെ വില പറയുന്നത് 60 ലക്ഷം രൂപയാണ്. ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾക്ക് പൂക്കുകൾ ചെയ്തു തരും. ഒരു കൊല്ലത്തിൽ തന്നെ വരുമാനം എത്ര ആയിരത്തിന് എത്ര വരുമാനത്തിന്റെ കാര്യം പറഞ്ഞു, ഞാനത് വീഡിയോയിൽ പറയുന്നില്ല. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ വ്യക്തമായി പറഞ്ഞു തരും എത്രയാണ് വാർഷിക വരുമാനം, എത്ര ഈ മറ്റേ ഏലം മാത്രം എത്ര വരുമാനമുണ്ട്, ജാതിക്ക എത്ര വരുമാനമുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞു തരാനുള്ള ആളാണ്. അയാളുടെ നമ്പർ തന്നെയാണ് ഇതിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു അസറ്റാണ്, നിങ്ങൾ മിസ് ചെയ്തരുത് സുഹൃത്തുക്കളെ. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ചെറിയ വിലയ്ക്കുള്ള തോട്ടം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സുഖമായി എടുത്തോളൂ, യാതൊരു പ്രശ്നമല്ല. അത്രയും നമ്മൾ വീഡിയോ, ഒരുപാട് വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു നമ്പർ 1 വീഡിയോ ആയിട്ട് മാറിയിട്ടുണ്ട് ഇത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. എന്നുവെച്ചാൽ ഇത് ഈ മറ്റേ ഇടുക്കി ജില്ലയിലെ മനോഹരമായി എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ തോട്ടം നോക്കി നടക്കുന്നുണ്ട്. തോട്ടം നോക്കരുത്, ഇനി ഇതന്നെ എടുത്തോളൂ, വേറെ ചിന്തിക്കാനില്ല. അത്രയും മനോഹരമായിട്ടുള്ള തോട്ടമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നത് ലൈക്ക് ചെയ്യൂ.